ഇനി എന്താ, ഇനി വലിയൊരു ഗുരുതരമായ ഒരു ആരോപണം സിറാജ് നടത്തുകയാണ്. ഗുരുതരമായ ഒരു ആരോപണം. ആ ആരോപണം സിറാജ് തെളിയിക്കുമെന്നാണ് നമ്മളെ പ്രതീക്ഷ. ഇൻഷാ അല്ലാഹ് സിറാജ് അത് തെളിയിക്കുമെന്നുള്ളതാണ് അടുത്ത പ്രഭാഷണത്തിൽ നമ്മളത് പ്രതീക്ഷിക്കുകയാണ്. ഗുരുതരമായ ഒരു ആരോപണം, അത് തെളിയിക്കണം സിറാജ്. ഇതൊരു വെല്ലുവിളി തന്നെയാണ്, അത് തെളിയിക്കണം. ആ ആരോപണം കൂടി നിങ്ങൾ കേട്ടോ എന്താന്നുള്ളത്.
ഞാൻ വളരെ ഖേദത്തോടുകൂടി പറയട്ടെ, എനിക്ക് സത്യസന്ധമായ സ്രോതസ്സിൽ നിന്ന്, അറിയപ്പെട്ട ഒരു പണ്ഡിതന്റെ വാക്കുകളിൽ നിന്ന് എനിക്കും ഞങ്ങൾക്ക് പലർക്കും കേൾക്കാൻ സാധിച്ചു. സക്കരിയ മൗലവിയുടെ കൂടെ അദ്ദേഹത്തിന്റെ ആദർശം പറഞ്ഞു നടക്കുന്നതിൽ പ്രമുഖരായ ഒരാൾ, അദ്ദേഹം പറഞ്ഞെന്താ അറിയോ? ഷെയ്ഖ് ഇബ്നു ബാസും ഷെയ്ഖ് സാലിഹുൽ ഉസൈമീനും അൽബാനിയൊന്നും ദഅവത്ത് മര്യാദക്ക് നടത്തിയിട്ടില്ല. ഞാനത് പറയാൻ കാരണം ഈ സാമ്യതാണ്. അതിലേക്കറിയാതെ നമ്മൾ ചിലപ്പോൾ അറിഞ്ഞിട്ടൊന്നും ആയിരിക്കില്ല. ഇങ്ങനെയുള്ള വാദമുള്ള ആളുകളെ കുറിച്ച് പോലും ചിലപ്പോൾ നമുക്ക് അറിയുണ്ടാവില്ല.
കേട്ടല്ലോ, വളരെ ഗുരുതരമായ ഒരു ആരോപണം. അസ്തഗ്ഫിറുല്ലാ എന്ന് പറയേണ്ടി വരും, ഇന്നാലില്ല എന്ന് പറയേണ്ടി വരും. എന്താ പറഞ്ഞത്? വ്യക്തമായി സിറാജ് പറയണത് Sheikh Ibn Baz, Sheikh Albani, Sheikh Uthaymeen ഇവരൊന്നും മര്യാദക്ക് ദഅവത്ത് നടത്തിയിട്ടില്ല. ദാര് പറഞ്ഞു എന്നാ പറഞ്ഞ്? സക്കരിയ സലാഹിയുടെ കൂടെ ഉള്ള പ്രഗത്ഭനായ ഒരാൾ, പ്രഗത്ഭനായ ഒരാൾ സിറാജ് ആ പേര് പറയണം. കാരണം ഇങ്ങനത്തെ ഒരു ബിരുദം ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ ഷെയ്ഖ് അൽബാനിയും ഷെയ്ഖ് ഉസൈമീനും അതേപോലെ തന്നെ ഷെയ്ഖ് ഇബ്നു ബാസും ദഅവത്ത് നടത്തിയിട്ടില്ല എന്ന് പറയുന്ന ഒരാൾ, അത്രത്തോളം ആലിമായ ഒരാൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്ന് അറിയണം. സിറാജ് ആ പേര് വ്യക്താക്കണം. ആ പേര് ഇത് ഗുരുതരമായ ഒരു ആരോപണമാണ്. ഷെയ്ഖ് ഇബ്നു ബാസും ഈ പ്രഭാഷണം കേൾക്കുന്ന ആളുകളോട് ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾക്ക് രണ്ട് നിലപാടേ സ്വീകരിക്കാനുള്ളൂ. ഒന്നുകിൽ ഞങ്ങൾ പറഞ്ഞത് കളവാണെന്ന് പറയാ, അല്ലെങ്കിൽ ഹക്കിന്റെ കൂടെ നിൽക്കുക. ഞങ്ങൾ പറഞ്ഞത് കളവാന്നുള്ളത് സ്ഥാപിക്കുക, അല്ലെങ്കിൽ ദഅവാ സമിതിന്റെ കൂടെ ഹക്കില്ല എന്നുള്ളത് മനസ്സിലാക്കുക, ഹക്കിന്റെ കൂടെ നിൽക്കുക. ഇവിടെ ഈ പറഞ്ഞതുണ്ടല്ലോ വളരെ സീരിയസ് ആയിട്ട് വളരെ ഗുരുതരമായ ഒരു ആരോപണം. രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, സക്കരിയ സലാഹിയുടെ കൂടെ പ്രസംഗിച്ച് നടക്കുന്നതിൽ പ്രമുഖനായ ഒരാൾ, പേര് പറയണം. എന്താ സിറാജിന് പേര് പറയാൻ പേടി? പല സ്ഥലത്തും സിറാജ് പലരുടെയും പേര് പറയുന്നുണ്ടല്ലോ. മുഹ്സിൻ ഐദീദിന്റെ പേര് പറയുന്നുണ്ടല്ലോ, സക്കരിയ സലാഹിന്റെ പേര് പല സ്ഥലത്തും പറയുന്നുണ്ടല്ലോ, ആവശ്യത്തിന് ആവശ്യത്തിന് അല്ലാതെയും പറയുന്നുണ്ടല്ലോ. എന്തുകൊണ്ട് ഇത്ര ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിട്ട് എന്തുകൊണ്ട് പേര് പറഞ്ഞില്ല? വേറെ സ്ഥലത്ത് സിറാജ് പറയുന്നുണ്ട്, ഞാൻ പേര് പറയേണ്ടടുത്ത് പേര് പറയും, അതിനൊന്നും എനിക്ക് പ്രശ്നമല്ല, അത് കാര്യം എന്താന്നുള്ളത് തിരിയാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിട്ട് നിങ്ങൾ പേര് പറഞ്ഞില്ല. ആ പേര് നിങ്ങൾ പറയണം. ഇതൊരു വെല്ലുവിളി കൂടിയാണ്. ഹാത്തു ബുർഹാനക്കും ഇൻ കുൻതും സാദിഖീൻ. നിങ്ങൾ പറയുന്നത് സത്യമാണെങ്കിൽ അതിന് തെളിവ് കൊണ്ടുവരണം.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം Sheikh Ibn Baz, Sheikh Albani, Sheikh Uthaymeen ഇവരൊക്കെ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരാണ്, അഹ്ലുൽ ഇൽമിൽപ്പെട്ടവരാണ്, ഈ ദീനിനെ സംരക്ഷിച്ചവരാണ്. അവരുടെ പേര് കേൾക്കുമ്പോൾ റഹ്മത്തിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം എന്ന് പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നവരാണ്, അങ്ങനെ വിശ്വസിക്കുന്നവരാണ്. ഇവരൊന്നും ദഅവത്ത് നടത്തിയിട്ടില്ല എന്നുള്ളൊരു വാദം ഞങ്ങൾക്കില്ല. അങ്ങനെ ഒരാള് ഞങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടെങ്കിൽ അത് ഞങ്ങൾക്കൊന്ന് അറിയണം. ഈ മഹാരഥന്മാരായ പണ്ഡിതന്മാർ അഹ്ലുസുന്നത്തിന്റെ ആദർശത്തെ സംരക്ഷിച്ച ഷെയ്ഖ് ഇബ്നു ബാസും ഷെയ്ഖ് ഉസൈമീനും ഷെയ്ഖ് അൽബാനിയും ദഅവത്ത് നടത്തിയിട്ടില്ല എന്നുള്ള വാദം സിറാജ് പറഞ്ഞത് സക്കരിയ സ്വലാഹിയുടെ കൂടെ പ്രസംഗിച്ച് നടക്കുന്നവരിൽ പ്രഗത്ഭനായ ഒരാളെന്നാ. പിന്നെ പറഞ്ഞ എന്താ? സത്യസന്ധമായ സ്രോതസ്സിൽ ഇതെനിക്ക് വിവരം കിട്ടിയിട്ടുണ്ടെന്നാ. ആ സ്രോതസ് ഏതാണെന്നുള്ളത് വ്യക്താക്കണം. ഇത് പ്രസംഗിച്ച ആളുടെ പേര് വ്യക്താക്കണം. എവിടെ പ്രസംഗിച്ചു, അതിന്റെ ക്ലിപ്പ് അല്ലെങ്കിൽ എഴുതിയത് അത് കൊണ്ടുവരണം. സംഘടനക്ക് മൈലേജ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ രൂപത്തിലുള്ള ആരോപണങ്ങളോ? ഷെയ്ഖ് മുഖ്ബിൽ നമ്മൾ പല പ്രാവശ്യം അത് ഉദ്ധരിച്ചു. അദ്ദേഹം പറഞ്ഞു, ഹിസ്ബിയത്ത് തലക്ക് പിടിച്ചാ പിന്നെ അദ്ദേഹം ഹിസ്ബിയത്തിന്റെ ലക്ഷണങ്ങൾ എണ്ണിയപ്പോ അതിന്റെ റുക്കിനുകളെ പറ്റി പറഞ്ഞു. ഒന്ന് കളവ്, രണ്ട് ചതി വഞ്ചന, മൂന്ന് തെൽബീസ്. ഇത് മൂന്നും സിറാജിന്റെ ഈ അഞ്ച് മണിക്കൂർ പ്രസംഗത്തിലുണ്ട്. കളവുണ്ട്, പിന്നെ കുതന്ത്രണ്ട്, ഈ തെൽബീസും ഉണ്ട്. ഇത് മൂന്നുണ്ട് സിറാജിന്റെ പ്രസംഗത്തിൽ. ഞാനത് തെളിയിച്ചിട്ടുണ്ട്, ആ ക്ലിപ്പുകൾ ഇട്ടിട്ടുണ്ട്. വെറുതെ കണ്ടതും കേട്ടതും പറഞ്ഞിട്ട് പോവല്ല. അതുകൊണ്ട് ഇത് തെളിയിക്കണം. ഇതാരാ പ്രസംഗിച്ചത്? കാരണം ഇത്ര ഗുരുതരമായൊരു വാദം ഞങ്ങൾക്ക് ഈ വാദമല്ല, ഞങ്ങൾക്ക് ഈ വാദമില്ല. ഇവരൊക്കെ അഹ്ലുസുന്നയുടെ ഇമാമിങ്ങളാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. എന്നിട്ട് ഇതെന്തിനാ കൊണ്ടുവരുന്നത് അറിയോ? ഞങ്ങൾക്ക് ഹദ്ദാദിയത്തിന്റെ ശുബഹാത്തുകൾ ഉണ്ട്, ഹദ്ദാദിയത്തിന്റെ ലക്ഷണങ്ങൾ ഞങ്ങൾക്ക് ഉണ്ട് എന്നുള്ളത് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കളവ് പറയുന്നത്. എന്നിട്ട് പറയുന്നത് എന്താ? എന്നിട്ട് ഇത് പറഞ്ഞിട്ട് പറയുന്നത് എന്താ? ഈ ആളുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ ഈ ആളുകളുണ്ടല്ലോ, ഈ ആളുകളായിട്ട് ചിലപ്പോ നിങ്ങൾക്ക് ബന്ധമുണ്ടാവില്ല, നിങ്ങൾ അവരുമായി പരിചയപ്പെട്ടിട്ടുണ്ടാവില്ല. എന്നിട്ട് പറയണത് എന്താ അറിയോ? ഈ ജിന്നുകൾ ഇട്ട് കൊടുക്കുന്നുള്ളതാ. അപ്പൊ ആദ്യം ഒരു മുൻകൂറുണ്ട്, തെളിയിക്കാനൊന്നും പറ്റിക്കോളണം എന്നില്ല, ചിലപ്പോ ജിന്നിട്ടെടുത്താവുന്നുള്ളത്. പക്ഷെ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് എന്താ അറിയോ? എന്ത്? സക്കരിയ സലാഹിയുടെ കൂടെ പ്രസംഗിച്ച് നടക്കുന്നവരിൽ പ്രഗത്ഭനായ ഒരാൾ. അപ്പൊ അത് തെളിയിക്കണം, അത് തെളിയിച്ചേ മതിയാകുള്ളൂ. ഈ പ്രഭാഷണം കേൾക്കുന്നവരോടും പറയട്ടെ, ഈ സിറാജിന്റെ സി ഡി ഫോർവേഡ് ചെയ്തവരോടും പറയട്ടെ, സംഘടനയാണോ വലുത്? സംഘടന വേണ്ട എന്നുള്ള വാദം നമുക്കില്ല. പക്ഷെ സംഘടനയ്ക്ക് വേണ്ടി ഈ രൂപത്തിലുള്ള കള്ളപ്രചരണങ്ങൾ, കുപ്രചരണങ്ങൾ, ആരോപണങ്ങൾ ഇതെന്തിന് ഒരു സമൂഹത്തിന്റെ നേരെ ഉന്നയിക്കുന്നു? എന്തിന്? ഒരിക്കലും പാടില്ല. വിശുദ്ധ ഖുർആനിൽ അള്ളാഹ് തന്നെ പറഞ്ഞില്ല ഈ രൂപത്തിൽ, വല്ലദീന യുഅ്ദൂനൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, സത്യവിശ്വാസികളെയും വിശ്വാസിനികളെയും ഉപദ്രവിക്കുന്ന ആളുകൾ അവർ പറയാത്തതിന്റെ പേരിൽ, അവർ ചെയ്യാത്തതിന്റെ പേരിൽ അവർ വ്യക്തമായ പാപവും തെറ്റും അപവാദവും പേറിയിരിക്കുന്നു എന്നുള്ള വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് നിങ്ങൾക്ക് താക്കീതാവണം. ഇൻഷാ അല്ലാഹ് കുറച്ച് കാര്യങ്ങൾ കൂടി വിശദീകരിക്കാനുണ്ട്. അപ്പൊ നമ്മളിവിടെ തെളിയിച്ചു എന്ത്? നിങ്ങൾ ഞങ്ങളുടെ മേൽ കെട്ടിവെച്ച ആരോപണം തെളിയിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ആരോപണം പിൻവലിക്കണം. ദമ്മാജും സാജിദും അതേപോലെ തന്നെ ഹാക്കിമിയത്തൊക്കെ ക്ലച്ച് പിടിക്കാതെ പോയപ്പോ പുതിയൊരു ആരോപണം കൊണ്ടും വന്നിരിക്കുകയാണ്. ഹദ്ദാദികളും ഖവാരിജുകളും മുജാഹിദും ഇത് പറയുന്നുണ്ട്. എന്നിട്ട് ഈ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് നടക്കുകയാണ്. അതുകൊണ്ട് ഇത് തെളിയിക്കണം. ഈ പ്രഭാഷണം കേൾക്കുന്ന ആളുകളോട് പറയാനുള്ളത്, വിഷയങ്ങളെ സത്യസന്ധമായി പഠിച്ചിട്ട് ഹക്കിന്റെ കൂടെ നിന്നാൽ പരലോകത്ത് നമുക്ക് രക്ഷപ്പെടാം എന്നുള്ളതാണ്.